മണലൂർ പഞ്ചായത്തിലെ നാലാം വാർഡ് കർഷക റോഡ് സൗഹൃദ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം നടത്തി. കർഷക റോഡ് പരിസരത്ത് തിരുവോണം നാളിൽ നടത്തിയ ഓണാഘോഷ പരിപാടി മുൻ മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി പ്രസിഡന്റ് ടി വി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. Secretary T R Udayabhanu, programme coordinator Gopika Satheesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് തിരുവാതിരക്കളി, നാടൻപാട്ടുകൾ, സുന്ദരിക്ക് പൊട്ടുകുത്തൽ, കസേരക്കളി, വടംവലി, ഉറിയടി എന്നിവ നടത്തി.
ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ, ചാരുത്ത കാരുണ്യ രാഗമാണ് ചന്ദന പൂർണിമയാണ്.